നമസ്കാരം, yedhu and achamma s vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ഒരുവിധം എന്നേ പറയാൻ പറ്റും, സുഖം തന്നെ. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി കേട്ടോ. പല പ്രശ്നങ്ങളും ഫോണിന് തകരാറും ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെ വീഡിയോകളും ഞാൻ എന്നും കാണുന്നുണ്ട്. പക്ഷേ കമൻറ്റ് കമൻറ്റ് ഇടാൻ സമയത്ത് ആ ആ അക്ഷരങ്ങളുണ്ടല്ലോ, ഇംഗ്ലീഷ് ആൽഫബറ്റിലെ അക്ഷരങ്ങൾ സ്ട്രക്കായി പോകുന്നു. അത് ഹാങ് ആണോ എന്തോ, അത് പറ്റുന്നില്ല കമൻ്റ് ഇടാൻ. പിന്നീട് ഞാൻ സ്റ്റിക്കറൊക്കെ ഇടുന്നത് അങ്ങനെ എല്ലാം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ വീഡിയോ ഇടാൻ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്, ഒരു ചെറിയൊരു സാമ്പാർ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ആരുമില്ല, ഞാനും yedhuവും ദേവിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദോശയും സാമ്പാറുമാണ് അവർക്ക് ഇഷ്ടം രണ്ടു പേർക്കും. അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നില്ല, ഇഡ്ഡലി വേണ്ടാന്ന് yedhu പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചെറിയ ഒരു സാമ്പാർ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ നിങ്ങൾ എല്ലാവരും എന്നെ മറന്നോ? ഞാൻ വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് ഇടവേള ഉണ്ടായിരുന്നു ചെറിയൊരു, ആരും മറന്നിട്ടില്ലല്ലോ. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും എനിക്ക് ആവശ്യമാണ്. ആ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും എനിക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരുന്നു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അവർക്കെല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അങ്ങനെ സാമ്പാർ ഒന്ന് തിളച്ച് കഴിഞ്ഞു. ഇനി ഒന്ന് കടുക് താളിച്ചെടുത്ത് ദോശയും ഉണ്ടാക്കിയിട്ട് അവർക്ക് കാപ്പി കൊടുക്കണം. അയ്യോ, ഇന്നലെ രാത്രി yedhu ഒന്ന് കട്ടിലൊന്ന് അവൻ അവൻ്റെ കട്ടിലൊന്ന് നീക്കിയത് കൊണ്ട് കാലിലൊന്ന് ഒരു വിരലിലൊന്ന് ചതഞ്ഞു. അവൻ നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. ഒരു പ്രയാസം ഉണ്ട്. ശരി, അപ്പം ഞാനിനി ഈ ഇത് ഈ സാമ്പാറൊന്ന് കടുവറുത്തതിന് ശേഷം ദോശ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ദോശയും സാമ്പാറും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവർക്ക് രാവിലെ ഞാൻ പാല് വെച്ച് കൊടുത്തു. അവർ രണ്ടുപേരും കുടിച്ചിട്ടില്ല. ഭക്ഷണത്തോടൊന്നും താല്പര്യമില്ല അവർക്ക്. നാളെ ജന്മാഷ്ടമിയല്ലേ? അഡ്വാൻസായി എല്ലാവർക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴി ഉണ്ടാക്കിയോ, കഴിച്ചോ?
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഞാൻ റാഗി പതിവ് റാഗി കാച്ചി കുടിക്കാനുള്ള കുടി കാച്ചി വെച്ചിട്ട് കുടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതെടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ദിവസം സുപ്രിയ ചോദിച്ചു എങ്ങനെയാണ് കാച്ചുന്നതെന്ന്. റാഗിപ്പൊടിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു മൂന്നാല് സ്പൂൺ റാഗിപ്പൊടി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ സാധനമാണ് ചേർക്കുന്നത് മധുരത്തിന് വേണ്ടി. ഇത് നമ്മൾ മലയാളത്തിൽ പനം കൽക്കണ്ടെന്ന് പറയും, പാം ജാഗറി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പനയിൽ നിന്നെടുക്കുന്ന കൽക്കണ്ടാണെന്ന് തോന്നുന്നു, പനം കൽക്കണ്ടെന്നാണ് ആണെന്ന് പ്രൊനൗൺസിയേഷൻ നമ്മൾ പനം കൽക്കണ്ടെന്നാണ് പറയുന്നത്. ഇത് ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി ആവശ്യത്തിന് ഇടുക, മധുരമുള്ളത് ആവശ്യത്തിന് മധുരം കിട്ടുന്ന വിധത്തിലിട്ട് കാച്ചി ആ റാഗിപ്പൊടിയെ കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ മധുരം കൂടുതലാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ മധുരം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ റാഗി കുടിക്കാനായിട്ട് എടുത്തത് yedhuവിന് പൈനാപ്പിൾ അരിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനൊരു പീസ് പൈനാപ്പിൾ അവന് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. റാഗിയും കുടിച്ചിട്ട് അടുത്ത മറ്റുള്ള ജോലിയിലേക്ക് കിടക്കട്ടെ. ചോറും വെച്ച് ഒരു അവിയലും റെഡിയാക്കി. അതിന് ശേഷം കിട്ടിയിരിക്കുന്ന മീനെ മിക്സഡ് മീനാണ്. അയല ഉണ്ട്, ചാളയുണ്ട്, കുഞ്ഞു ചാളയുണ്ട്, വലിയ ചാളയുണ്ട്, എല്ലാം കൂടെ മിക്സഡാണ്. അത് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്താൽ എൻ്റെ ഇന്നത്തെ ജോലി തീർന്നു. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത്രയും സമയം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടതിന് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.